Kunnamkulam Police Station ഇൽ VS സുജിത്തിനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം പോലീസ് നിരസിച്ചു. സുജിത്തിനെ എത്തിക്കുന്ന സമയത്ത് സ്റ്റേഷനിൽ പോക്സോ കേസിലെ ഇര ഉണ്ടായിരുന്നുവെന്നും ഇവരുടെ വിവരങ്ങൾ പുറത്തു വരുമെന്നതിനാൽ ദൃശ്യങ്ങൾ നൽകാനാകില്ല എന്നായിരുന്നു പോലീസ് വാദം. ഇത് സ്ഥിരീകരിക്കാനുള്ള തെളിവുകൾ പോലീസിന്റെ കയ്യിലില്ലായിരുന്നു. ഇതിനൊപ്പം രണ്ട് SP-മാരുടെ ഇടപെടലും നിർണായകമായി. അതിലൊന്ന് തൃശൂർ മുൻ അങ്കിത് അശോകാണ്. അങ്കിത്താണ് ആ ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന നിർദ്ദേശം നൽകിയത്. 2023-ലായിരുന്നു ആ കസ്റ്റഡി മർദ്ദനം. ദൃശ്യം പുറത്തു വന്നത് 2025-ൽ. ഒരു കൊല്ലം മാത്രമാണ് സാധാരണ CCTV ദൃശ്യം സൂക്ഷിക്കാറുള്ളത്. എന്നാൽ അങ്കിത് നൽകിയ നിർദ്ദേശം കാരണം ദൃശ്യങ്ങൾ പോലീസിന് സൂക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ അങ്കിത്തിന്റെ കരുതലിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നു. 2023 ഏപ്രിൽ 5-ന് നടന്ന കസ്റ്റഡി മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടാതിരുന്നതിൽ അന്നത്തെ തൃശൂർ SP Ankit അശോകിന്റെ ഇടപെടൽ നിർണായകമായി. ദൃശ്യങ്ങൾ ലഭിക്കാൻ നിയമ പോരാട്ടം നടത്തിയ സുജിത്തിന് അനുകൂലമായിട്ടായിരുന്നു സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്. ഇതേ സമയത്താണ് തൃശൂർ പൂരം കലക്കൽ വിവാദത്തെ തുടർന്ന് അങ്കിത് അശോകൻ തെറിച്ചത്. പകരം R Ilango SP ആയി ചുമതലയേറ്റു. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെതിരെ അപ്പീലിന് പോകേണ്ടെന്നായിരുന്നു ഇളങ്കോയുടെ തീരുമാനം. ഇതും നിർണായകമായി. നിലവിൽ പോലീസ് സൈബർ വിഭാഗം SP-യാണ് അങ്കിത് അശോകൻ. തൃശൂർ SP Ilango ഉടൻ കേന്ദ്ര പോലീസ് അക്കാദമിയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകും. സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ പൊതുജനം ആവശ്യപ്പെട്ടാൽ കൊടുക്കേണ്ടി വരുമെന്നും പോലീസ് ജാഗ്രത പാലിക്കണമെന്നും ഒരു വർഷം മുൻപ് DGP നൽകിയ മുന്നറിയിപ്പും നിർണായകമായി. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇളങ്കോ അപ്പീൽ സാധ്യത തേടാത്തത്. വിവരാവകാശ നിയമപ്രകാരം ദൃശ്യം നൽകാൻ ബാധ്യസ്ഥനാണ് എന്നതിനാൽ ജാഗ്രത പാലിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർക്ക് DGP നിർദ്ദേശം നൽകിയിരുന്നു. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുമെന്ന് മാത്രമല്ല, കോടതിയിൽ പോലീസിനെതിരെ തെളിവായി ഉപയോഗിക്കപ്പെടാം എന്നായിരുന്നു DGPയുടെ മുന്നറിയിപ്പ്. PG സ്റ്റേഷനിൽ കഴിഞ്ഞ വർഷം ഹോട്ടൽ ജീവനക്കാരെ പോലീസ് മർദ്ദിച്ചതിന്റെ CCTV ദൃശ്യം പരാതിക്കാർക്ക് നൽകാൻ വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടിരുന്നു. ഇത് പോലീസിനാകെ ക്ഷീണമായി. ഇത് മുൻനിർത്തിയാണ് DGP ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തെ 520 പോലീസ് സ്റ്റേഷനുകളിലാണ് 39 കോടി രൂപ ചെലവിൽ CCTV സ്ഥാപിച്ചിട്ടുള്ളത്. മർദ്ദനമേറ്റതിന്റെ പിറ്റേന്നു തന്നെ പോലീസിനെതിരെ സുജിത്ത് പരാതി നൽകിയിരുന്നു. തെളിവ് നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ കർണപടം പൊട്ടിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ റിപ്പോർട്ട് കൈമാറി. ഡോക്ടർ അനുകൂലമായി മൊഴി നൽകുകയും ചെയ്തു. സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പ്രത്യക്ഷ തെളിവായതിനാൽ അത് പെൻഡ്രൈവിൽ പകർത്തി നൽകാൻ ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി. എന്നാൽ ദൃശ്യം നൽകാൻ കഴിയില്ലെന്നായിരുന്നു പോലീസ് വാദം. സുജിത്തിന്റെ പരാതി അന്വേഷിച്ച അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പോലീസ് മർദ്ദനം സ്ഥിരീകരിച്ചെങ്കിലും മൊഴി നൽകാൻ ഒരു വർഷത്തോളം അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരായില്ല.
ഒടുവിൽ അറസ്റ്റ് വാറന്റ് അയച്ചപ്പോഴാണ് എത്തിയത്. ഇതിനിടെ CCTV ദൃശ്യം ലഭിക്കാതെ പിന്നോട്ടില്ലെന്ന് സുജിത്ത് തീരുമാനിച്ചു. Congress block vice president Varghese Chowwannur, block president advocate Sibi Rajeev എന്നിവർ നിയമപോരാട്ടം ഏറ്റെടുത്തു. 6 മാസത്തിനു ശേഷം ദൃശ്യം DVRൽ നിന്ന് മാഞ്ഞു പോകുന്നത് ഒഴിവാക്കാൻ കോടതിയെ സമീപിച്ചു. ദൃശ്യം കൈമാറിയില്ലെങ്കിലും സൂക്ഷിച്ചു വയ്ക്കണമെന്ന വിധി നേടിയെടുത്തു. അതിനു മുമ്പ് തന്നെ ആ ദൃശ്യം മാഞ്ഞു പോകരുതെന്ന കർശന നിർദ്ദേശം അന്നത്തെ തൃശൂർ SP നൽകിയിരുന്നുവെന്നാണ് സൂചന.